മര്യാദക്ക് ചർച്ച ചെയ്യുക.
വസീഫ് അത് കയ്യിൽ വെച്ചാ മതി. ചോദിച്ചതിന് ഉത്തരം പറയണം, ചോദിച്ചതിന് ഉത്തരം പറയണം.
നിങ്ങൾ ആരെയാ മര്യാദക്ക് സംസാരിക്കാൻ സമ്മതിക്കുക? ഇത്ര അഹങ്കാരം പാടില്ല, ഇത്ര അഹങ്കാരം പാടില്ല.
അഹങ്കാരം നിങ്ങൾക്കും പാടില്ല.
ഡാടാ മോനെ അടങ്ങ്.
അല്ല, നിങ്ങൾ പറഞ്ഞിട്ട് പോയാൽ മതി, നിങ്ങൾ പറഞ്ഞിട്ട് പോയാൽ മതി.
അത് പറഞ്ഞിട്ട് പോയാ മതി, അത് പറഞ്ഞിട്ട് പോയാ മതി. ഞാൻ പറഞ്ഞോ, ഞാൻ പറഞ്ഞോ അങ്ങനെ, ഞാൻ അങ്ങനെ പറഞ്ഞോ, ഞാൻ അങ്ങനെ പറഞ്ഞോ?
വസീഫ് അത് പറഞ്ഞിട്ട് പോയാൽ മതി. എന്തർത്ഥത്തിലാണ് കരാർ എന്ന വാചകം ചോദിച്ചത്? നിങ്ങൾ കോൺഗ്രസിനെതിരെയാണ് കോൺഗ്രസിനെതിരെയാണ് രോഷം കൊള്ളുന്നത്.
സ്മൃതിക്കെന്തിനാ സ്മൃതിക്കെന്തിനാ വി ഡി സതീശനെയും
പൊടിപാറുന്ന അടിയാ നടക്കാൻ പോകുന്നു.
വെള്ളാപ്പള്ളി ഒരു വർഗീയവാദിയാണ് എന്ന നിലപാട് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും ഇല്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
കേരളത്തിലെ സി പി എമ്മിന്റെ ഓരോ നേതാക്കളെയും സംഘിയാക്കണം എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം. രാഷ്ട്രീയ പരിസരത്തിൽ വർഗീയമായ ചേരിതിരിവുണ്ടാക്കാൻ ആരാണ് പരിശ്രമിക്കുന്നത്?
ശരി വസീഫ്, ഞാൻ ഇനി ചില ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ?
പരിശ്രമിക്കുന്നത് കേരളത്തിലെ വലതുപക്ഷമാണ്. അതിന്റെ ബുദ്ധി കേന്ദ്രം ജമാഅത്തെ ഇസ്ലാമിയാണ്.
ശരി,
ലേശം തകരാറുള്ള ആളാ, ലേശം തകരാറുണ്ട്.
ഈ തോറ്റവാദങ്ങൾ പിന്നെയും പിന്നെയും നിങ്ങൾ ഉന്നയിക്കുന്നത് എന്തിനാണ്? കാരണം നിങ്ങൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളടക്കം ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ് ഈ ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
അതിനി വിലപ്പോകുന്നില്ല എന്ന് കാണുമ്പോൾ പുതിയ തന്ത്രങ്ങൾ എടുക്കണ്ടേ? നിങ്ങൾക്ക് തന്ത്രങ്ങൾക്ക് കുറവുണ്ടോ? അതൊരു കാര്യം.
അല്ല സ്മൃതി, ഈ സ്മൃതി പറയുന്നത് പോലെ തന്ത്രങ്ങൾ സ്വീകരിക്കണം എന്നാണോ സ്മൃതി ഉദ്ദേശിക്കുന്നത്?
അയ്യോ, ഞാനൊന്നും പറയാൻ ആളല്ലേ, ഞാൻ എൻ്റെ ചോദ്യം ചോദിച്ചത് മാത്രം,
ഞങ്ങളുടെ തന്ത്രങ്ങളെങ്കിലും സ്വീകരിക്കാനുള്ള
എന്നോടിത് വേണ്ടായിരുന്നു.
അങ്ങ് അങ്ങയോട് ചോദ്യം ചോദിച്ചത് മാത്രം.
അല്ല, എന്നാ പിന്നെ പറയുന്നെന്തിനാ? അത് ചോദ്യമല്ല, അത് ചോദ്യമല്ല, അത് ചോദ്യമല്ല കേട്ടോ, അത് ചോദ്യമല്ല. ഞങ്ങളെ കാര്യം ഞങ്ങൾക്ക് വിട്. ഞങ്ങൾ ഈ കേരളത്തിൽ ആദ്യമായി തോൽക്കുകയോ ആദ്യമായി ജയിക്കുകയോ ചെയ്ത പാർട്ടിയല്ല. ഞങ്ങൾ കുറച്ചു കാലമായിട്ട് ഇവിടെ ഉണ്ട്.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്!
വയനാട് പ്രിയങ്ക ഗാന്ധി ജയിച്ചത് വർഗീയ വോട്ട് നേടിയിട്ടാണ് എന്ന് പറഞ്ഞതിനെതിരെ പരാതി പോയതല്ലേ, കേസ് പോയതല്ലേ?
അവിടെ ഇരിക്കട്ടെ. അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. എന്താ അതിന് തർക്കം?
എന്താ അതിന്റെ അർത്ഥം പറയൂ.
അതിനെന്താ തർക്കം?
കൂടുതൽ ഇളക്കല്ലേ.
നേതാവിനെ, അതും ചെറിയ ഭൂരിപക്ഷമൊന്നും അല്ലല്ലോ.
വർഗീയവാദികളുടെ വോട്ട് പ്രിയങ്ക ഗാന്ധിക്ക് അല്ല, ഒരു തർക്കവും വേണ്ട.
വസീഫ്, ഒന്ന് ഞാൻ ചോദ്യം പൂർത്തിയാക്കട്ടെ, ചോദ്യം പൂർത്തിയാക്കട്ടെ. ജയിച്ച തെരഞ്ഞെടുപ്പുകൾ, ഒരു മിനിറ്റ് പറയട്ടെ.
അതെ, ആ അതെ, പറഞ്ഞോ. ഇത് കുറെ കാലം ചോദിച്ചതാ നിങ്ങള്.
ആ അല്ല അല്ല, അത് പറഞ്ഞിട്ട് കാര്യമല്ലോ, ജയിച്ചു പോയതാണല്ലോ.
ആ ആ ആ
ഇവിടുത്തെ വയനാടിന് എം പി ആണല്ലോ, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, വലിയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്.
പറഞ്ഞോ. ഓ, ജയിച്ചാലെല്ലാമായോ?
അപ്പോൾ ഈ ജനം തിരഞ്ഞെടുക്കുന്ന
ജയിച്ചാലെല്ലാമായോ?
ഒരു കാര്യം മറ്റിടത്ത് ചോദ്യം ചോദിക്കില്ല.
ചെയ്ത് നോക്കൂ, ജനം വോട്ട് ചെയ്ത് തിരഞ്ഞെടുത്തതാണ് അല്ലെ?
അമിത്ഷായും നരേന്ദ്രമോദിയും ജയിച്ചു. അമിത്ഷായും നരേന്ദ്രമോദിയും വിജയിച്ചു, അതുകൊണ്ട് എല്ലാമായോ?
ആ തിരഞ്ഞെടുപ്പിനെ അല്ല, ആ തിരഞ്ഞെടുപ്പ്
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
അല്ല സ്മൃതി, ഒറ്റ ചോദ്യം.
മുഴുവൻ വർഗീയവാദികളാണെന്നും ആ വർഗീയവാദികളാണ് പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ചതും എന്ന വാദമാണ് അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അമിത്ഷായും അമിത്ഷായും നരേന്ദ്രമോദിയും രാജ്യത്തെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതാ, അതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
അപ്പോൾ ഒക്കെയാണല്ലോ
മണ്ണാങ്കട്ട.
അല്ല അല്ല, ഇനി ഞാനും ചോദിച്ചോട്ടെ.
പറയുന്നത്. ആ അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ നമുക്ക് ഈ അടുത്ത കാലത്ത് അങ്ങ് ഈ വെള്ളാപ്പള്ളിയെ പറ്റി പറയുമ്പോൾ അങ്ങക്ക് എന്താണ് ഇത്ര പൊള്ളൽ വസീഫ്?
നിങ്ങൾ ചോദ്യമല്ലട്ടെ, നിങ്ങളുടെ വിശദീകരണമാണ്, എനിക്ക് അവസരം തരണോ? ഉം
വെള്ളാപ്പള്ളിയെ കുറിച്ചല്ലേ ചോദ്യം? സി പി എമ്മിന്റെ നേതാക്കളെ കുറിച്ചേ ആയിരുന്നില്ലല്ലോ വസീഫ്.
വെള്ളാപ്പള്ളിയെ കുറിച്ചല്ലല്ലോ ഇപ്പൊ പറഞ്ഞത്.
അല്ലല്ല, എന്റെ ചോദ്യം അല്ലല്ല, നമ്മുടെ ചോദ്യം തന്നെ വെള്ളാ
അല്ല, നിങ്ങൾക്കെന്തിനാ തുള്ളൽ? നിങ്ങൾക്കെന്തിനാ ഒരു തുള്ളൽ?
എന്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് തുള്ളാമെങ്കിൽ എനിക്ക് പൊള്ളും കേട്ടാ.
വെള്ളാപ്പള്ളിയോട് മൃദു സമീപനമോ എന്നുള്ളതാണ്. വെള്ളാപ്പള്ളിയുടെ വർഗീയ നിലപാടിനെ ശക്തമായി തള്ളിക്കളയാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല എന്ന് ചോദിക്കും.
അങ്ങനെ ഓവർ ഇങ്ങോട്ട് വേണ്ട. അല്ല, സ്മൃതിക്ക് തുള്ളാം.
സീനൊക്കെ ഇനി മാറും.
സ്മൃതിക്കെന്തിനാ സ്മൃതിക്കെന്തിനാ വി ഡി സതീശനെയും ജമാഅത്തെ ഇസ്ലാമിയും കൂട്ടിക്കെട്ടുമ്പോ സ്മൃതിക്കെന്തിനാ അസ്വസ്ഥത?
കോൺഗ്രസിനെതിരെയാണ് കോൺഗ്രസിനെതിരെയാണ് രോഷം കൊള്ളുന്നത്. എനിക്കൊരു അസ്വസ്ഥതയില്ല,
സ്മൃതിക്കെന്തിനാ അസ്വസ്ഥത?
എനിക്കൊരു അസ്വസ്ഥതയില്ല.
സ്മൃതിക്കെന്തിനാ ഇത്ര അസ്വസ്ഥത?
ജമാഅത്തെ ജമാഅത്തെ ഇസ്ലാമി നിങ്ങളുമായിട്ടും കൂട്ടിക്കെട്ടൽ ഉണ്ടായിരുന്നല്ലോ വസീഫ്.
എന്താ സ്മൃതിയുടെ പ്രശ്നം? എന്താ സ്മൃതിയുടെ പ്രശ്നം? എന്താ?
നിങ്ങളുമായി കൂട്ടിക്കെട്ടുമ്പോൾ നിങ്ങളുമായി കൂട്ടിക്കെട്ടുമ്പോൾ അല്ല,
ജമാഅത്തെ ഇസ്ലാമി നല്ല പുണ്യ നല്ല പുണ്യാളന്മാരുടെ സംഘടനയാണോ?
ഉളുപ്പുണ്ടോ?
നിങ്ങളുമായി നിങ്ങളുമായി അല്ല നിങ്ങളുമായി സഖ്യമുണ്ടായിരുന്നപ്പോൾ എന്തായിരുന്നു സംഘടന?
അല്ല, ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി പുണ്യാളന്മാരുടെ സംഘടനയാണോ?
അല്ല, നിങ്ങളുമായി സഖ്യമുണ്ടായിരുന്നപ്പോൾ എന്തായിരുന്നു വസീഫ്? നിങ്ങളുമായി സഹകരണം ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു വസീഫ്?
അല്ല, ഞങ്ങൾ
അതങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, ആംഗ്യ ഭാഷ കാണിക്കണം.
വസീഫ് നിങ്ങളുമായി സഖ്യമുണ്ടായതിന്റെ തെളിവുകൾ ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെയുണ്ട്.
ഞങ്ങളുമായിട്ട് എവിടെയാ സഖ്യം ഉണ്ടായത്? ഞങ്ങളുമായിട്ട് എവിടെയാ സഖ്യം ഉണ്ടായത്? ഞങ്ങളുമായിട്ട് എവിടെയാ സഖ്യം ഉണ്ടായത്?
ജമാഅത്തെ ഇസ്ലാമി നല്ല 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 സംഘടനയാണ്, നിലപാടുള്ള സംഘടനയാണെന്ന് പിണറായി വിജയൻ പറഞ്ഞത്.
എവിടെയാ സഖ്യം ഉണ്ടായത്? പറ പറ പറ
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിയിൽ എം വി ഗോവിന്ദൻ പ്രസംഗിക്കുന്നത്, പാർട്ടി മുഖപത്രത്തിലെ ലേഖനം, മുഖപ്രസംഗം എത്ര തവണ പറയണം?
പറ. എവിടെ പറഞ്ഞു? ഏത് പറഞ്ഞു? അവരുടെ രാഷ്ട്രീയ ആദർശങ്ങളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന പറഞ്ഞത്.
നിങ്ങൾക്ക് എത്ര കേട്ടാലും മതിയാവില്ല, പിന്നെയും അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കും.
ഇനി എനിക്കും സമയം തരുമോ? കാരണം ബഹളം വെക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാ സ്മൃതി.
അല്ല, എന്റെ ചോദ്യത്തിന് ഉത്തരം പറയണം കേട്ടോ. അങ്ങേക്ക് പറയാനുള്ള മാത്രം പറഞ്ഞു പോകരുത്, ചോദ്യത്തിനും കൂടി ഉത്തരം പറയണം.
നിങ്ങൾക്ക് തുള്ളാനും നിങ്ങൾക്ക് ഇളകാനും അല്ല, നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ മാത്രമൊന്നും ഇരിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓഫാക്കി പോയിക്കോ, എനിക്ക് പറയാനുള്ളത് കേൾക്കേണ്ടി വരും.
അല്ല, മാത്രമല്ല ഏതെങ്കിലും ഒരു ചോദ്യത്തിനെങ്കിലും ഒരൊറ്റ ഉത്തരമെങ്കിലും പ്ലീസ്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് വായിൽ തോന്നുന്നതൊക്കെ ചോദിക്കാം. ആ ചോദിക്കുന്നതിന് അതുപോലെ ഞാൻ മറുപടി വരണമെന്നൊന്നും കരുതിയാൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല സ്മൃതി.
ആ, അതാണ് ശരി, ശരി, അതാണ് വായി തോന്നിയത് ചോദിക്കുന്നതുകൊണ്ട്
ഞാൻ എനിക്ക് പറയാനുള്ളത് പറയൂ.
എടി നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
കുറിച്ചുള്ള ചോദ്യത്തിനും മുഖ്യമന്ത്രി പ്രതികരിക്കാഞ്ഞത്.
സ്മൃതിയെക്കുറിച്ച് കേരളത്തിലെ സമൂഹത്തിന് സ്മൃതിയുടെ ചോദ്യങ്ങളെക്കുറിച്ച് അല്ല, സ്മൃതിയുടെ സ്മൃതിയുടെ ചോദ്യത്തെക്കുറിച്ച് കേരള സമൂഹത്തിന് നല്ല ധാരണ ഉണ്ട് സ്മൃതി.
ആയിക്കോട്ടെ,
അതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
നിങ്ങൾ നിങ്ങൾ സമൂഹത്തിന്റെ മുഴുവൻ അങ്ങോട്ട് ഇതെടുക്കണ്ട കേട്ടോ.
അത് സ്മൃതി ഒന്ന് പരിശോധിച്ചാൽ നന്നാവും. ബാക്കി ഞാൻ പറയാം. പിന്നെ സ്മൃതി അല്ല, സ്മൃതി ഇപ്പോ അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ, സമൂഹം എന്ന് പറഞ്ഞാൽ സ്മൃതിയും അല്ല.
സമൂഹം എന്നാൽ നിങ്ങൾ വിചാരിക്കുന്നതാണ് സമൂഹം. ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞില്ലല്ലോ, അത് ഞാൻ പറഞ്ഞില്ലല്ലോ.
സ്മൃതി ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളല്ല സമൂഹം ആഗ്രഹിക്കുന്നത്. പറയാൻ ശ്രമിച്ചത് ഞാൻ പറഞ്ഞ ഞാൻ പറയാം, ഓരോന്ന് എണ്ണി എണ്ണി പറയാം, എണ്ണി എണ്ണി തന്നെ പറഞ്ഞുതരാം.
മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത് ജനങ്ങൾക്കറിയാനുള്ള ചോദ്യങ്ങളാണ്. അങ്ങേക്ക് ഉത്തരമുണ്ടെങ്കിൽ പറയാം. ഇതിപ്പോ ഞാനൊന്നുമല്ലല്ലോ വിഷയം.
മാധ്യമ പ്രവർത്തകരല്ല, എല്ലാ മാധ്യമ പ്രവർത്തകരെയും നിങ്ങൾ ഒരുപോലെ കാണാൻ.
വെള്ളാപ്പള്ളിയെ പറ്റി ചോദിക്കുമ്പോൾ അങ്ങ് എന്തിനാണ് ഇങ്ങനെ രോഷം കൊള്ളുന്നത് വസീഫ്?
കേരളത്തിലെ congress ഇന് വെള്ളാപ്പള്ളി വർഗീയവാദിയാണ് എന്നുള്ള അഭിപ്രായം ഉണ്ടോ? ആണ് വെള്ളാപ്പള്ളിയുടെ
രാജു പി നായരോട് ചോദിക്കാമല്ലോ.
ഞാൻ പറഞ്ഞല്ലോ വർഗീയവാദി എന്ന്.
എസ് എൻ ഡി പി വർഗീയവാദ സംഘടനയാണ് എന്നുള്ള അഭിപ്രായം ഉണ്ടോ?
വെള്ളാപ്പള്ളി എന്ന വർഗീയവാദി എന്നല്ലേ ഞാൻ വിളിച്ചത്?
ദേ പറഞ്ഞു, ദേ പറഞ്ഞു വർഗീയവാദി.
വെള്ളാപ്പള്ളി എന്ന വർഗീയവാദി എന്നല്ലേ ഞാൻ പറഞ്ഞത്?
അല്ല, വെള്ളാപ്പള്ളിയുടെ ഭാഗത്തുനിന്ന് ഒന്നോ രണ്ടോ ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റുകൾ വന്നാൽ ആ സ്റ്റേറ്റ്മെന്റുകൾ മാത്രം മുൻനിർത്തി അദ്ദേഹത്തെ വിലയിരുത്താൻ ഞങ്ങൾ തയ്യാറല്ല.
ഓ, വളരെ നന്നായി.
ഓരോ പരാതിക്കും അതിൻ്റെതായ എന്തുണ്ട്, തലങ്ങളുണ്ട്. അത് ആ രീതിയിൽ പരിശോധിക്കും. ഞങ്ങളും അതിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട് അറിയിക്കേണ്ട സമയത്ത് അറിയിക്കേണ്ട രീതിയിൽ.
അല്ല, ആ തലം ഏത് തലത്തിലെത്തിയെന്നൊന്ന് പറഞ്ഞു തന്നാൽ മതി, നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ പരാതിയിൽ വെള്ളാപ്പള്ളിക്കെതിരെ എന്ത് നടപടി എടുത്തു?
അല്ല, പൂർണ്ണമായിട്ടും അല്ല, സ്മൃതി ആഗ്രഹിക്കുന്നത് പോലെയല്ല, അത്രേ പറയാൻ സൗകര്യമുള്ളൂ. ഞാനും പറഞ്ഞോട്ടെ സ്മൃതി, അസ്വസ്ഥാവല്ലേ, ഇങ്ങനെ തുള്ളല്ലേ, പറയട്ടെ, പറയല്ലേ, പറഞ്ഞോട്ടെ.
അല്ല, എനിക്ക് ആഗ്രഹമോ അല്ല ആഗ്രഹമൊന്നുമല്ല, ഞാൻ ചോദിക്കുകയാണ് എന്ത് നടപടി ഉണ്ടായി ഡിവൈഎഫ്ഐയുടെ പരാതിയിൽ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
പറഞ്ഞോട്ടെ സ്മൃതി, അസ്വസ്ഥാവല്ലേ, ഇങ്ങനെ തുള്ളല്ലേ.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
നിങ്ങൾക്ക് എന്താ പ്രശ്നം? യഥാർത്ഥത്തിൽ നിങ്ങളെ പ്രശ്നം എന്താ? നിങ്ങൾ എന്തിനാ അസ്വസ്ഥത?
നിങ്ങൾ നിങ്ങൾ തോന്നിയാസം പറയരുത്, ചർച്ചയിൽ മര്യാദയ്ക്ക് സംസാരിക്കണം.
എന്താ അസ്വസ്ഥത? എന്താ അസ്വസ്ഥത?
അടിച്ചെന്നെ മോന്ത്ര ഷേപ്പ് ചെയ്യാൻ പറ്റും.
ഞാൻ പറയുമ്പോ മാത്രം നിങ്ങൾക്ക് അസ്വസ്ഥത.
നിങ്ങളോട് ചോദ്യം ചോദിക്കുന്നത് ആരുമായിട്ട് കരാറുണ്ടാക്കിയിട്ടല്ല.
ആര് തോന്നിയാസം പറഞ്ഞതാ? തോന്നിയാസം ഞാനാ പറഞ്ഞത്, നിങ്ങളാ തോന്നിയാസം പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ രാജു പി നായരോട് ഞാൻ ചോദിച്ചത് നിങ്ങളുമായിട്ട് കരാറുണ്ടാക്കിയിട്ടാണോ, പിണറായി വിജയനുമായിട്ട് കരാറുണ്ടാക്കിയിട്ടാണോ?
ആരോട് ചോദ്യം ചോദിക്കരുത്. ചോദ്യം ചോദിച്ചിട്ട് മറുപടി പറയാ.
പേരത്തങ്ങോട്ട് വരും.
ചോദ്യം ചോദിച്ചാൽ മറുപടി പറയാനുള്ള അവസരം തരണം.
ചോദ്യം ചോദിച്ചാൽ മറുപടി പറയാനുള്ള അവസരം തരണം. വീണ്ടും ചോദ്യമായിട്ട് വരലല്ല, അതാ മാന്യത.
നിങ്ങളോട് ഞാൻ ചോദിച്ചത്
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
മര്യാദ.
നിങ്ങളോട് ഞാൻ ഇത്രയും നിങ്ങൾ പ്രസംഗിക്കായിരുന്നു, ഇത്രയും നേരം മറുപടിയല്ല, നിങ്ങൾ പ്രസംഗിക്കായിരുന്നു വസീഫ്.
നിങ്ങൾ ഈ ചർച്ച നിയന്ത്രിക്കുന്ന ആളാ, നിങ്ങൾ ഈ ചർച്ച നിയന്ത്രിക്കുന്ന ആളാ.
നിങ്ങളുടെ പ്രസംഗ ശേഷമാണ് ഞാൻ ചോദിച്ചത് സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ള എന്നുള്ളത് വർഗീയതയാണോ?
നിങ്ങൾ ഒരു ഭാഗത്ത് നിങ്ങൾ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് രാജു പി നായരുണ്ട്, ചെക്കുട്ടി സാറുണ്ട്.
ഒരു മര്യാദ വേണ്ടേ?
ഇവിടെ ഈ ചർച്ചയിൽ ഈ പ്രേക്ഷകർ കേൾക്കണം, ഈ പ്രേക്ഷകർ കേൾക്കണം.
സ്വർണ്ണക്കൊള്ള എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി പത്മകുമാറിന്റെ കാര്യത്തിൽ ഇന്ന് കടകംപള്ളിയുടെ കാര്യത്തിൽ മറുപടി പറഞ്ഞിട്ടില്ല.
ഞാൻ സ്വർണ്ണക്കൊള്ള എന്ന് പറഞ്ഞ വർഗീയത എന്ന് പറഞ്ഞോ?
അത് ഞാൻ ചോദിക്കും, അത് കരാറൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? സ്മൃതി, അത് പറഞ്ഞിട്ട് പോയാ മതി.
കള്ളു കുടിച്ചിട്ടുണ്ടല്ലേ? അല്ല, നിങ്ങൾ പറഞ്ഞിട്ട് പോയാ മതി, നിങ്ങൾ പറഞ്ഞിട്ട് പോയാ മതി വസീഫ്, അത് പറഞ്ഞിട്ട് പോയാ മതി.
അത് പറഞ്ഞിട്ട് പോയാ മതി. അത് പറഞ്ഞിട്ട് പോയാ മതി. ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ അങ്ങനെ? ഞാൻ അങ്ങനെ പറഞ്ഞോ?
എന്തർത്ഥത്തിലാണ് കരാർ എന്ന വാചകം ചോദിച്ചത്?
ഞാൻ അങ്ങനെ പറഞ്ഞോ?
നിങ്ങൾക്ക് നിങ്ങളുടെ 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 സൈബർ ഇടത്തിൽ കട്ട്സ് ഉണ്ടാക്കാനുള്ള
ഞാൻ അങ്ങനെ പറഞ്ഞോ സ്മൃതി? തോന്നിവാസം പറയരുത്, തോന്നിവാസം പറയരുത്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
പരിപാടി അവിടെ കയ്യിൽ വെച്ചാ മതി കേട്ടല്ലോ വസീഫ്, അത് കയ്യിൽ വെച്ചാ മതി.
നിങ്ങൾ നിങ്ങൾ ഏത് ചർച്ചയിലാ മര്യാദക്ക് ചർച്ച ചെയ്യുക?
ചോദിച്ചതിന് ഉത്തരം പറയണം, ചോദിച്ചതിന് ഉത്തരം പറയണം.
നിങ്ങൾ ആരെയാ മര്യാദക്ക് സംസാരിക്കാൻ സമ്മതിക്കുക? ഇത്ര അഹങ്കാരം പാടില്ല, ഇത്ര അഹങ്കാരം പാടില്ല,
അഹങ്കാരം നിങ്ങൾക്കും പാടില്ല.
തീറ്റയുള്ളൂ, കൊത്തത്തില്ല, പല്ല് പോയില്ലേ?
അഹങ്കാരം പാടില്ല.
നിങ്ങൾ ആദ്യം ഉത്തരം പറയൂ, നിങ്ങൾ ഉത്തരം പറയൂ.
ഇങ്ങനെ അഹങ്കാരത്തോടു കൂടി ഇടപെടാൻ പാടില്ല.
സ്വർണ്ണക്കൊള്ളയിൽ എന്തുകൊണ്ട്
ആരാ? ഞാൻ പറയാം,
സ്മൃതി
പിണറായി വിജയൻ പത്മകുമാറിന്റെ കാര്യത്തിൽ മറുപടി
എനിക്ക് സമയം തരണം, എനിക്ക്
സ്മൃതി ഈ ചർച്ചയിൽ
പറഞ്ഞില്ല?
സമയം തരണം,
സ്മൃതിയെ കുറിച്ച് പറഞ്ഞ സ്മൃതി തുള്ളുകയാണ്,
പത്മകുമാറിന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല?
എനിക്ക് സമയം തരണം.
സ്മൃതി
പറയൂ.
നിങ്ങള്
തുള്ളുകയാണ്.
ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
സ്മൃതിക്ക് അഹങ്കാരമാണ്, സ്മൃതി കരാറുണ്ടാക്കുകയാണ്.
നിങ്ങൾ ഒരു ഭാഗത്ത് നിങ്ങള് ഒരു ഭാഗത്ത് രാജു പി നായര്, ഒരു ഭാഗത്ത് ചെക്കുട്ടി, എല്ലാരും കൂടി ഒരുങ്ങിയിരുന്നിട്ട് എനിക്ക് സമയം തരുന്നില്ല.
ഒരു ഒരു ഇവരുടെ ഇവരുടെ സ്ത്രീ പക്ഷപാതമാണ് കേൾക്കുന്നത് മുഴുവൻ, സ്ത്രീപക്ഷപാതമാണ് കേൾക്കുന്നത്.
എന്നിട്ട് എന്നെ എന്നെ തന്നെ പറയാ.
വിളിക്കട്ടെ, പാവം വേണ്ട, കൊല്ലവനെ.
എവിടുന്നാ നിങ്ങൾ ഈ എവിടുന്നാ നിങ്ങൾ ചർച്ചക്ക് പങ്കെടുക്കാൻ പഠിച്ചത്? അല്ലെ, ഒരു ഭാഗത്ത് രാജു പി നായർ, എന്നെ കേൾക്കുന്നവർ മനസ്സിലാക്കണം, ഒരു ഭാഗത്ത് ചെക്കുട്ടി, ഇവിടെ
വസീഫിന്റെ സ്ത്രീപക്ഷപാതമാണ്.
സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
സ്മൃതി, മൂന്ന് പേരും, ഞാൻ ഒറ്റക്കും ഇപ്പുറത്തിരിക്ക.
അഹങ്കരിക്കണ്ട, തുള്ളണ്ട.
എന്നാൽ എനിക്കൊരു സമയം തരണ്ടേ?
പിന്നെ എന്താ പിന്നെന്താ കരാറുണ്ടാക്കുന്നു, സ്ത്രീപക്ഷപാതിയാണ്.
എനിക്ക് സമയം തരണ്ടേ?
വന്നപ്പോ തൊട്ട് സഹിക്കണടാ ഈ വധൂരിനെ.
ഒരു സർക്കാരാകുമ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട് വിവിധ ഭാഗത്തു നിന്ന് പ്രതികരണം വരും വസീഫ്.
അല്ല, രാജു പി നായർ പറയുമ്പോ രാജു പി നായർ പറയുമ്പോ സംഗീതം പോലെ ആസ്വദിക്കുക, സംഗീതം പോലെ ആസ്വദിക്കുക.
എല്ലാവരും നിങ്ങൾക്ക് ഓശാന പാടാൻ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കരുത് വസീഫ്.
നിങ്ങൾ എല്ലാ കാലത്തും ഇത് തന്നെ പറയാ.
ചോദ്യങ്ങളാണ് ഉണ്ടാവുക, സർക്കാരിനോട് ചോദ്യങ്ങൾ ഉണ്ടാകും.
ഇവിടെ ബി ജെ പിക്ക് ബി ജെ പിക്ക്
വണ്ടി എടുക്കട്ടെ മോളെ?
പച്ചക്ക് വോട്ട് കൊടുത്തു, ബി ജെ പിക്ക് പച്ചക്ക് വോട്ട് കൊടുത്തു, ബി ജെ പിയുമായി കൈപ്പത്തി ചേർന്നു മറ്റത്തൂരിൽ. ആ ചർച്ചയിലും നിങ്ങളോടൊപ്പം ഇരുന്നവനാ ഞാൻ. അന്ന് ഞാൻ കണ്ടതാ നിങ്ങളുടെ ആവേശവും നിങ്ങളുടെ ആവേശക്കേടും.
ചിലക്കാണ്ട് പോവാ.
അതുകൊണ്ട് അധികം ഒന്നും ഇങ്ങോട്ട് പറയല്ലേ. നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്ക്, ഏത് ചർച്ചയിലും നിങ്ങൾ ഇതുപോലെ തന്നെയാ നിലപാടെടുക്കുക.
അത് നിങ്ങൾ നിങ്ങളുടെ ഡിഗ്രി, നിങ്ങളുടെ തീവ്രതയിലൊന്നും എനിക്ക് സംസാരിക്കാൻ പറ്റില്ല.
നിങ്ങൾ ഈ ചർച്ചയിൽ നിങ്ങൾ ഇരിക്കുന്നു, രാജു പി നായർ ഇരിക്കുന്നു, ചെക്കുട്ടി ഇരിക്കുന്നു.
നിങ്ങൾ അളക്കുന്ന തീവ്രതയിലേക്കൊന്നും വരാൻ എനിക്ക് സൗകര്യമില്ല.
അത് കലക്കി.
നിങ്ങൾ നിങ്ങൾ എന്നാൽ എനിക്ക് സമയം തരണ്ടേ?
വസീഫിന് വസീഫിന് പത്മകുമാറിന്റെ കാര്യത്തിൽ പിണറായി വിജയന് മറുപടി പറയാൻ പറ്റാത്തത് എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അങ്ങേക്ക് മറുപടി വേ ഇല്ല എന്ന് പറയാം,
എനിക്ക് സമയം തരണ്ടേ? ഓ, നിങ്ങളുടെ സൗകര്യത്തിന് വന്നിരിക്കുക, എനിക്ക് സൗകര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ സ്മൃതി,
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
മറുപടി ഇല്ല എന്ന് പറയാം, ഉണ്ടെങ്കിൽ മറുപടി പറയാം.
എനിക്കൊരു രണ്ട് മിനിറ്റ് തരണം. അല്ല, എനിക്കൊരു എനിക്കൊരു രണ്ട് മിനിറ്റ് താ, എനിക്കൊരു രണ്ട് മിനിറ്റ് താ. ധൈര്യം ഉണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് താ, ധൈര്യം ഉണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് താ, രണ്ട് മിനിറ്റ് താ.
ധൈര്യം ഉണ്ടെങ്കിലോ? എന്താ ധൈര്യക്കുറവ്? അങ്ങ് പറയൂ.
എന്നിട്ട് മിണ്ടാതിരിക്ക്, മിണ്ടാതിരിക്ക്.
വാക്കുകളൊക്കെ സൂക്ഷിച്ചുപയോഗിക്കുക കേട്ടല്ലോ, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. ചോദ്യം ചോദിക്കുമ്പോൾ ചൊറിച്ചിലെന്ന് പറയുക, രാഷ്ട്രീയ ചെറ്റത്തരം എന്നത് അങ്ങയുടെ നേതാവ് തന്നെ പറയുക.
ആ എന്റെ വാക്കുകൾക്ക് എനിക്ക് എന്റെ വാക്കുകൾക്ക് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
നല്ല ഭാഷയിൽ സംസാരിക്കാൻ ശ്രമിക്കൂ,
എനിക്ക്
ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
ഒന്ന് പഠിക്കൂ, നന്നായി സംസാരിക്കാൻ.
അല്ല, എന്റെ വാക്കുകൾക്ക് എന്റെ വാക്കുകൾക്ക് എനിക്ക് ബോധ്യമുണ്ട്. നിങ്ങളെ വാക്കുകൾ നിങ്ങൾ നോക്കിയാൽ മതി.
നിങ്ങളുടെ മുമ്പിലൊന്നും അങ്ങനെ ഏത് വാക്ക് നിങ്ങളുടെ മുമ്പിലൊന്നും നിങ്ങൾ പറയുന്നത് പോലെ സംസാരിക്കാനൊന്നും സൗകര്യമില്ല.
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ എന്ന് സംശയം.
നിങ്ങൾ കേരളത്തിലെ പ്രതിപക്ഷത്തോട് ബോധപൂർവമായി എന്തോ ഒരു അടുപ്പം കാണിക്കുന്നുണ്ട്. ആ അടുപ്പത്തിന്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് മുൻകാലത്തുണ്ടായ എന്തോ ഒരു പ്രതി പ്രയാസത്തിന്റെയോ എന്തെങ്കിലും പ്രതിസന്ധിയുടെയോ കാര്യം കൊണ്ടാണ്
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ
ഇങ്ങനെ കൊളു ഇങ്ങനെ അസ്വസ്ഥതയും അസഹിഷ്ണുതയും കാണിച്ചുകൊണ്ട് ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയും അത് അത് വ്യക്തിപരമായി ചുരുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ പരിമിതിയാണ്, നിങ്ങളുടെ പരിമിതിയാണ് വസീഫ്.
ഞങ്ങൾ ഇവിടെ പറയാൻ ശ്രമിച്ചത് എന്താ? മാധ്യമ പ്രവർത്തകരല്ല, മാധ്യമ പ്രവർത്തകർ നിങ്ങൾ സ്മൃതി
ഇത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
അങ്ങേക്ക് അങ്ങേക്ക് മുഖ്യമന്ത്രി പത്മകുമാറിന്റെ കാര്യത്തിൽ മറുപടി പറയാത്തതിന് ഉത്തരമില്ലെങ്കിൽ നമുക്ക് അടുത്ത ആളിലേക്ക് നീങ്ങണം.
സ്മൃതി സ്മൃതി ടി വി പ്രസാദ് ഇന്ന് ഇന്ന് മുഖ്യമന്ത്രിയോട് ചോദിച്ച ചോദ്യം കലബല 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 എന്നുകൊണ്ടല്ല ഒരു ചർച്ചയിലും പ- പത്രസമ്മേളനത്തിലും സംസാരിക്കുക. ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് അതിന് മറുപടി പറയാനുള്ള സമയം കൊടുക്കണം.
അങ്ങുണ്ടാക്കുന്നതിന് എന്താണ് പറയുക?
നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവരെയും വഴിക്ക് നിർത്തിയിട്ട് ഞങ്ങൾക്ക് രണ്ടോ മൂന്നോ മിനിറ്റോ തന്ന് അതിനിടയിൽ വന്ന് കലപില ചെല്ലു.
എത്രയാ സമയം? അങ്ങയുടെ പ്രസംഗത്തിലുള്ള ഇത് ഇത് പ്രസംഗത്തിനുള്ള സമയമല്ലല്ലോ. അങ്ങേക്ക് ഇഷ്ടം പോലെ സമയം തന്നു.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ലേ.
എവിടെ സമയം തന്നു?
ബാബറി മസ്ജിദ് തൊട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, ബാബറി മസ്ജിദ് തൊട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു.
ആ സമയത്ത് നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്ക്. ഒന്ന് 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 സ്വസ്ഥമായി ഇരുന്നിട്ട് ഒന്ന് സ്വസ്ഥമായി ഇരുന്നിട്ട് ഒന്ന് സ്വ
ഞാനൊന്നും മിണ്ടിയില്ലല്ലോ. അവസാനം അവസാനം അങ്ങ് സ്വർണ്ണക്കൊള്ളയിലേക്ക് വന്നപ്പോഴാണ് ഞാനത് ചോദിച്ചത്.
ഇതിന് പരിഹാരം ഇല്ല. It is incurable.
നിങ്ങൾ ചോദിക്കുമ്പോ അതിന് മറുപടി പറയാൻ സമയം തരണ്ടേ?
നിങ്ങൾ സമയം പറയ, നിങ്ങൾ മറുപടി പറയുകയല്ല ചെയ്തത്, നിങ്ങൾ അനാവശ്യം പറയുകയാണ് ചെയ്തത്.
അങ്ങനെയല്ലേ ഒരു മാന്യത? അത് കാണിക്കണ്ടേ നിങ്ങൾ?
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല, പോയോർത്തോളം മതി.